ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LDC 2024 എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള സിലബസ് പ്രകാരമുള്ള ക്ലാസ്സാണ്. നമുക്ക് ആരംഭിക്കാം. തിരുവിതാംകൂറിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടമാണ്? സ്വാതി തിരുനാളിൻ്റെ. തിരുവിതാംകൂറിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലഘട്ടമാണ്. 1829 മുതൽ 1846 വരെയാണ് ഇദ്ദേഹം തിരുവിതാംകൂർ ഭരിച്ചത്. സ്വാതി തിരുനാളിൻ്റെ യഥാർത്ഥ പേരെന്തായിരുന്നു? രാമവർമ്മ. സ്വാതി തിരുനാളിൻ്റെ യഥാർത്ഥ പേര് രാമവർമ്മ എന്നായിരുന്നു. ഇദ്ദേഹം ജനിച്ച വർഷം 1813. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ, സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടതാരാണ്? സ്വാതി തിരുനാൾ. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ, സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടത് സ്വാതി തിരുനാളാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ രാജാവ് സ്വാതി തിരുനാളാണ്. 1836 തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് അല്ലെങ്കിൽ കനേഷുമാരി നടന്നത് ആരുടെ കാലത്താണ്? സ്വാതി തിരുനാൾ. അന്ന് സെൻസസ് അറിയപ്പെട്ടിരുന്ന കനേഷുമാരി എന്ന പേരിലാണ്. 1836 തിരുവിതാംകൂറിൽ ആദ്യ കനേഷുമാരി നടന്നത് സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്. തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയതാരാണ്? സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ഏത് പ്രാകൃത ശിക്ഷാ സമ്പ്രദായമാണ് സ്വാതി തിരുനാൾ നിർത്തലാക്കിയത്? ശുചീന്ദ്രം കൈമുക്ക്. ശുചീന്ദ്രം കൈമുക്ക് എന്ന പ്രാകൃത ശിക്ഷാ സമ്പ്രദായം നിർത്തലാക്കിയത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പും പൊതുമരാമത്ത് വകുപ്പും ജലസേചന വകുപ്പും ആരംഭിച്ച ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പും പൊതുമരാമത്ത് വകുപ്പും ജലസേചന വകുപ്പും ആരംഭിച്ച ഭരണാധികാരി സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ തിരുവിതാംകൂറിൽ വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ച വർഷമേതാണ്? 1837. സ്വാതി തിരുനാൾ തിരുവിതാംകൂറിൽ വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചത് 1837-ലാണ്. 1839 തിരുവിതാംകൂറിൽ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയതാരാണ്? സ്വാതി തിരുനാൾ. 1839 തിരുവിതാംകൂറിൽ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് വളർന്നു വന്ന നൃത്തരൂപം ഏതാണ്? മോഹിനിയാട്ടം. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് വളർന്നു വന്ന നൃത്തരൂപം മോഹിനിയാട്ടമാണ്. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ച സ്വാതി തിരുനാളിൻ്റെ ആസ്ഥാന കവി ആരായിരുന്നു? ഇരയിമ്മൻ തമ്പി. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ച ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. ഇരയിമ്മൻ തമ്പി സ്വാതി തിരുനാളിൻ്റെ ആസ്ഥാന കവിയായിരുന്നു. ഉത്തരാ സ്വയംവരം ആട്ടക്കഥ രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. ഉത്തരാ സ്വയംവരം ആട്ടക്കഥ രചിച്ചത് ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. സ്വാതി തിരുനാളിൻ്റെ സദസ്സിലെ ആസ്ഥാന സംഗീത വിദ്വാൻമാർ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? തഞ്ചാവൂർ നാൽവർ. സ്വാതി തിരുനാളിൻ്റെ സദസ്സിലെ ആസ്ഥാന സംഗീത വിദ്വാൻമാർ അറിയപ്പെട്ടിരുന്നത് തഞ്ചാവൂർ നാൽവർ എന്ന പേരിലാണ്. സ്വാതി തിരുനാൾ തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച വർഷം ഏതാണ്? 1834. സ്വാതി തിരുനാൾ തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച വർഷം 1834. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് സ്കൂളും ആരംഭിച്ചത് ആരുടെ കാലത്താണ്? സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്. ഹജൂർ കച്ചേരി, ഇന്നത്തെ സെക്രട്ടേറിയറ്റ് പണ്ടറിയപ്പെട്ടിരുന്നത് ഹജൂർ കച്ചേരി എന്നാണ്. ഇത് ആദ്യം സ്ഥാപിച്ചത് കൊല്ലത്ത് വേലുത്തമ്പി ദളവയാണെന്ന് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. അപ്പോൾ ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാൾ. വേലുത്തമ്പി ദളവ കൊല്ലത്ത് സ്ഥാപിച്ച ഹജൂർ കച്ചേരി അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയതാരാണ്? സ്വാതി തിരുനാളാണ്. കർണാടക സംഗീതത്തിലും വീണ വായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? സ്വാതി തിരുനാൾ. കർണാടക സംഗീതത്തിലും വീണ വായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ഭക്തിമഞ്ജരി, ഉത്സവ പ്രബന്ധം, ശ്രീ പത്മനാഭ ശതകം, സ്വാനന്തുരപുര വർണ്ണന പ്രബന്ധം, നവരത്നമാലിക എന്നിവയായിരുന്നു. സ്വാതി തിരുനാളിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ഭക്തമഞ്ജരി, ഉത്സവ പ്രബന്ധം, ശ്രീ പത്മനാഭ ശതകം, സ്വാനന്തുരപുര വർണ്ണന പ്രബന്ധം, നവരത്നമാലിക എന്നിവയാണ്. സ്വാതി തിരുനാളിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജനുവരി മാസം സ്വാതി സംഗീതോത്സവം നടക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത് കുതിരമാളികയിലാണ്. സ്വാതി തിരുനാളിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജനുവരി മാസം സ്വാതി സംഗീതോത്സവം നടക്കുന്നത് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള കുതിരമാളിക എന്ന കൊട്ടാരത്തിലാണ്. സ്വാതി തിരുനാൾ ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ വർഷം ഏതാണ്? 1837. സ്വാതി തിരുനാൾ ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് 1837-ലാണ്. തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി, മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, തൈക്കാട് ആശുപത്രി, കുതിരമാളിക എന്നിവ പണികഴിപ്പിച്ച ആരാണ്? സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി, മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, തൈക്കാട് ആശുപത്രി, കുതിരമാളിക എന്നിവ പണികഴിപ്പിച്ചത് സ്വാതി തിരുനാളാണ്.
സ്വാതി തിരുനാൾ തിരുവനന്തപുരം നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ച വർഷം ഏതാണ്? 1837. സ്വാതി തിരുനാൾ തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചത് 1837-ലാണ്. സ്വാതി തിരുനാളിൻ്റെ മരണശേഷം തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായത് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം 1847 മുതൽ 1860 വരെയായിരുന്നു. സ്വാതി തിരുനാളിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ അനുജനായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് അധികാരത്തിൽ വന്നത്. തിരുവിതാംകൂറിൽ പോസ്റ്റ് ഓഫീസ് സംവിധാനം നിലവിൽ വന്നത് ആരുടെ ഭരണകാലത്താണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ പോസ്റ്റ് ഓഫീസ് സംവിധാനം നിലവിൽ വന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിലാണ്. ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് ആലപ്പുഴയിലാണ്. 1857-ലാണ് കേരളത്തിലെ ആദ്യമായൊരു പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമാകുന്നത്. അത് ആലപ്പുഴയിലാണ്. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറിയായ ഡാറാസ്മയിൽ സ്ഥാപിതമായത് ആലപ്പുഴയിലാണ്. 1859-ൽ ഉത്രം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറിയായ ഡാറാസ്മയിൽ 1859-ൽ ആലപ്പുഴയിൽ സ്ഥാപിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിച്ചത് ആരെല്ലാം ചേർന്നാണ്? ഡെയിംസ് ഡാറയും ഹെൻറി സ്മെയിലും. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിച്ചത് ജെയിംസ് ഡാറയും ഹെൻറി സ്മൈലും ചേർന്നാണ്. 1859-ൽ ചാന്നാർ ലഹള നടന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 1859-ൽ ചാന്നാർ ലഹള നടന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നാണ്? 1859 ജൂലൈ 26. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഉത്തരവ് പുറപ്പെടുവിച്ചത് 1859 ജൂലൈ 26-നാണ്. 1859-ൽ തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 1859-ൽ തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ച ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെട്ടത് ആരുടെ ഭരണകാലഘട്ടമാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെട്ടത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടമാണ്.
തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം പണികഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം പണികഴിപ്പിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. നേപ്പിയർ മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത തിരുവിതാംകൂർ രാജാവ് ആരാണ്? ആയില്യം തിരുനാൾ. നേപ്പിയർ മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാൾ മഹാരാജാവിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും ലഭിച്ച ബഹുമതി എന്താണ്? കൈസർ ഇ ഹിന്ദ്. ആയില്യം തിരുനാൾ മഹാരാജാവിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും ലഭിച്ച ബഹുമതിയാണ് കൈസർ ഇ ഹിന്ദ്. ആയില്യം തിരുനാളിന് 1866 മഹാരാജ പട്ടം നൽകിയ ബ്രിട്ടീഷ് രാജ്ഞി ആരാണ്? വിക്ടോറിയ രാജ്ഞി. ആയില്യം തിരുനാളിന് 1866 മഹാരാജ പട്ടം നൽകിയ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞിയാണ്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? പണ്ടാരപ്പാട്ട വിളംബരം. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാളാണ്. 1865 ആയില്യം തിരുനാൾ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്. സർക്കാർ അഞ്ചൽ, അഞ്ചൽ എന്ന് പറഞ്ഞാൽ തപാൽ വകുപ്പാണ്. നമ്മുടെ ഇപ്പോഴത്തെ തപാൽ സംവിധാനം അന്നറിയപ്പെട്ടത് അഞ്ചൽ എന്ന പേരിലാണ്. അപ്പോൾ സർക്കാർ തപാൽ വകുപ്പ് അല്ലെങ്കിൽ സർക്കാർ അഞ്ചൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്ത തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാളാണ്. 1861 ഈ തപാൽ വകുപ്പിൻ്റെ സേവനങ്ങൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. സന്ദിഷ്ടവാദി പത്രം കണ്ടുകെട്ടിയതാരാണ്? ആയില്യം തിരുനാൾ. 1861 സന്ദിഷ്ടവാദി പത്രം കണ്ടുകെട്ടിയത് ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാൻ ആരായിരുന്നു? ടി മാധവറാവു. ആയില്യം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാൻ ടി മാധവറാവു ആണ്. 1867 ജന്മി കുടിയാൻ വിളംബരം, അതിൻ്റെ മറ്റൊരു പേരാണ് കാണപ്പാട്ട വിളംബരം. അപ്പോൾ 1867 ജന്മി കുടിയാൻ വിളംബരം നടത്തിയ ഭരണാധികാരി ആയില്യം തിരുനാളാണ്. 1867 ജന്മി കുടിയാൻ വിളംബരം നടത്തിയ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാൾ. 1877 പുനലൂർ തൂക്കുപാലം പണികഴിപ്പിച്ചത് ആരുടെ ഭരണകാലത്താണ്? ആയില്യം തിരുനാൾ. 1877 പുനലൂർ തൂക്കുപാലം പണികഴിപ്പിച്ചത് ആയില്യം തിരുനാളിൻ്റെ ഭരണകാലത്താണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാൾ. ആയില്യം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ടി മാധവറാവു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ തിരുവിതാംകൂർ ദിവാൻ ടി മാധവറാവു ആണ്. ഇത് പഴയ സെക്രട്ടേറിയറ്റ് മന്ദിരമാണ്, പുതിയതല്ല.
തിരുവിതാംകൂറിൽ ആദ്യത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 1869 ഓഗസ്റ്റ് 23-നാണ്. തിരുവിതാംകൂറിൽ ആദ്യത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 1869 ഓഗസ്റ്റ് 23-നാണ്. പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മലയാളിയായ രാഷ്ട്രപതി KR Narayanan 1998-ലാണ്. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി ആരാണ്? William Barton. Secretariat മന്ദിരത്തിൻ്റെ ശില്പി വില്യം ബാർട്ടൺ ആണ്. ആരുടെ ഭരണകാലത്താണ് തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം എന്ന പദവി ലഭിച്ചത്? ആയില്യം തിരുനാളിൻ്റെ. ആയില്യം തിരുനാളിൻ്റെ ഭരണകാലത്താണ് തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം എന്ന പദവി ലഭിച്ചത്. കേരളത്തിൽ ആദ്യമായി ഒരു ആർട്സ് കോളേജ്, ആദ്യത്തെ ജനറൽ ആശുപത്രി, മാനസിക ആരോഗ്യ ആശുപത്രി, പൂജപ്പുര സെൻട്രൽ ജയിൽ എന്നിവ പണികഴിപ്പിച്ചത് ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ്, ആദ്യ ജനറൽ ആശുപത്രി, മാനസിക ആരോഗ്യ ആശുപത്രി, പൂജപ്പുര സെൻട്രൽ ജയിൽ എന്നിവ പണികഴിപ്പിച്ച ആരാണ്? ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടന്നത് ആരുടെ കാലത്താണ്? വിശാഖം തിരുനാൾ രാമവർമ്മ. 1883-ൽ തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടന്നത് വിശാഖം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരി ആരാണ്? വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരി വിശാഖം തിരുനാളാണ്. തിരുവിതാംകൂറിൽ പോലീസ് സംവിധാനം ഉടച്ചു വാർത്ത ഭരണാധികാരി ആരാണ്? വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ പോലീസ് സംവിധാനം ഉടച്ചു വാർത്ത ഭരണാധികാരി വിശാഖം തിരുനാളാണ്. വിശാഖം തിരുനാൾ തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിച്ച വർഷം ഏതാണ്? 1887. വിശാഖം തിരുനാൾ തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിച്ചത് 1887-ലാണ്. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവ് ആരാണ്? വിശാഖം തിരുനാൾ രാമവർമ്മ. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവ് വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. വിശാഖം തിരുനാളിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത മരച്ചീനി ഇനം ഏതാണ്? ശ്രീ വിശാഖം. വിശാഖം തിരുനാളിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത മരച്ചീനി ഇനം ശ്രീ വിശാഖമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.